കലോത്സവത്തെ നെഞ്ചിലേറ്റി മയ്യിൽ. കലാമാമാങ്കത്തിന്റെ രണ്ടാം ദിനം. തളിപ്പറമ്പ് സൗത്ത് സബ് ജില്ലാ കേരള സ്കൂൾ കലോത്സവത്തിന്റെ ആവേശത്തിമിർപ്പിൽ മയ്യിൽ government higher secondary school.
ஜீவனமே இன்று நம்பினானே.
തളിപ്പറമ്പ് സൗത്ത് സബ് ജില്ലാ കേരള സ്കൂൾ കലോത്സവ തിരക്കിൽ മയ്യിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. November 4-ന് ആരംഭിച്ച് 7 വരെ നടക്കുന്ന കലോത്സവ മത്സരങ്ങളിൽ 62ഓളം സ്കൂളുകളിൽ നിന്നായി 4000-ത്തോളം വിദ്യാർത്ഥികളാണ് മാറ്റുരയ്ക്കുന്നത്. 10 വേദികളിലായാണ് മത്സരങ്ങൾ അരങ്ങേറുന്നത്. കലോത്സവത്തിന്റെ രണ്ടാം ദിനത്തിൽ നിറഞ്ഞ സദസ്സുകൾ കീഴടക്കിയാണ് മത്സരങ്ങൾ ഓരോന്നും വേദിയിലേക്കെത്തുന്നത്. NCC, NSS, SPC, Red Cross, Scout and Guide എന്നിവയുൾപ്പെടെ മറ്റ് ക്ലബ്ബുകളും കലോത്സവ നഗരിയിൽ സജീവമാണ്. ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശങ്ങൾ ഉൾക്കൊണ്ടും പൂർണ്ണമായും ഹരിതചട്ടങ്ങൾ പാലിച്ചുമാണ് കലോത്സവ നഗരിയുടെ നടത്തിപ്പ്. കലവറയിലും ഒരുക്കങ്ങൾ തകൃതിയാണ്. പായസം ഉൾപ്പെടെയുള്ള വിഭവസമൃദ്ധമായ ഭക്ഷണമാണ് കലോത്സവത്തിനെത്തുന്നവർക്കായി ഇന്ന് ഒരുക്കിയിരുന്നത്. നാട്ടിലെ മറ്റ് പരിപാടികളിലേതെന്ന പോലെ തന്നെ പരിപാടി ദാമോദരൻ എന്നറിയപ്പെടുന്ന ദാമുവേട്ടൻ കലോത്സവ നഗരിയിലും നിറസാന്നിധ്യമാണ്. സ്കൂളിന്റെ ഓരോ ഭാഗത്തും നിർദ്ദേശങ്ങൾ നൽകാനും സഹായിയായും കലോത്സവ ദിനങ്ങളിൽ മിന്നി നിൽക്കുകയാണ് പരിപാടി ദാമോദരൻ. കരിങ്കൽക്കുഴി സ്വദേശിയായ പ്രകാശനും സംഘവുമാണ് സ്വാദിഷ്ടമായി ഭക്ഷണം തയ്യാറാക്കുന്നത്. രാത്രിയും പകലുമായി നാട്ടുകാരും വിദ്യാർത്ഥികളും സ്കൂൾ അധികൃതരും ഉൾപ്പെടെയുള്ളവർ സഹായത്തിനായി കലവറയുടെ ഭാഗമാകുന്നുണ്ട്.
ഓരോ ദിവസവും 2500-ഓളം കുട്ടികൾക്കുള്ള ഭക്ഷണമാണ് നമ്മൾ തയ്യാറാക്കുന്നത്. നല്ല രീതിയിലുള്ള ഭക്ഷണം കൊടുക്കുക എന്നുള്ള ഉദ്ദേശമാണ് PTA കമ്മിറ്റിയും സ്കൂൾ കമ്മിറ്റിയും ഒക്കെ ഭാരവാഹികൾ തീരുമാനിച്ചിട്ടുള്ളത്. നല്ല രീതിയിൽ തന്നെ നമ്മൾ ഇത് രണ്ടാമത്തെ ദിവസമാണ്. ഇന്നിപ്പോ ഇന്നലെ ഒരു 1500, 2000 പേർക്ക് കൊടുത്തു കഴിഞ്ഞ് ഇന്ന് 2500, 3000 വരെ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതിനനുസരിച്ചുള്ള എല്ലാ സജ്ജീകരണങ്ങളും എല്ലാ ഭക്ഷണങ്ങളും നമ്മുടെ കയ്യിൽ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്.
ഈ ഒരു കലോത്സവം മയ്യിലിന്റെ ഗ്രാമോത്സവമാണ്. ഇവിടെ പിന്നെ ആയിരക്കണക്കിന് കുട്ടികൾ പങ്കെടുക്കുന്നതോടൊപ്പം ഈ ഗ്രാമത്തിലെ മുഴുവൻ ജനതയും ഈ കലോത്സവം വിജയിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുമയോടെ പ്രവർത്തിക്കുന്ന കാഴ്ച നമുക്ക് കാണാം.
കലാമാമാങ്കത്തിന്റെ ഉത്സവ ലഹരിയിലാണ് മയ്യിൽ സ്കൂളും നാട്ടുകാരും. News bureau, Mayyil.